കൈലാസം എന്ന് കേൾക്കുമ്പോൾ മനസ്സിൽ തോന്നുന്ന ആദ്യ ദൃശ്യം ദിവ്യതയും ശാന്തിയും നിറഞ്ഞ ഒരു പർവ്വതമാണ്. പക്ഷേ പലർക്കും അറിയില്ല, കൈലാസം എന്നറിയപ്പെടുന്നത് ഒന്നിലധികം പർവ്വതങ്ങളാണെന്ന്. പ്രധാനമായും നാല് തരം കൈലാസങ്ങളുണ്ട്. ആദി കൈലാസം, മന്ത്രമഹേഷ് കൈലാസം, കിന്നർ കൈലാസം, ശ്രീഖണ്ഡ് മഹാദേവ് കൈലാസം. ഈ നാല് കൈലാസങ്ങളും ഭക്തരുടെ ആത്മയാത്രയ്ക്ക് വഴികാട്ടികളാണ്. ഓരോ കൈലാസവും ഒരു ദൈവിക അനുഭവം നൽകുന്നു. പ്രകൃതിയുടെ മഹത്വം, ആത്മവിശ്വാസത്തിന്റെ ശക്തി, ശാന്തിയും ഭക്തിയും ഇവയുടെ മുകളിലൂടെ വഴിയോടുന്നു. കൈലാസം എന്ന പദം സംസ്കൃതത്തിൽ നിന്നും ആവിർഭവിച്ചതാണ്. ചൈനയിലെ ടിബറ്റിൽ നീണ്ടുകിടക്കുന്ന ഹിമാലയ പർവ്വതത്തിന്റെ ഭാഗമാണ് കൈലാസ പർവ്വതം. ബുദ്ധ, ഹിന്ദു, ജൈന മതങ്ങളുടെ പുണ്യസ്ഥലമാണ് കൈലാസ പർവ്വതം. ഹിന്ദുമത വിശ്വാസികൾ കൈലാസ പർവ്വതം ശിവന്റെ വാസസ്ഥലമായി കരുതുന്നു. അദ്ദേഹം തന്റെ പത്നിയായ ശ്രീപാർവതി ദേവിയുമൊത്ത് ധ്യാനത്തിലിരിക്കുന്ന സ്ഥലമാണ് കൈലാസ പർവ്വതം എന്ന് വിശ്വസിക്കുന്നു. വിഷ്ണു പുരാണത്തിൽ കൈലാസ പർവ്വതത്തെക്കുറിച്ച് പരാമർശിക്കുന്നുമുണ്ട്. കൈലാസ പർവ്വതത്തിനടുത്തായി മാനസ സരോവരവും രാക്ഷസ്ഥൽ തടാകവും സ്ഥിതി ചെയ്യുന്നു. ഹിന്ദു വിശുദ്ധ ഗ്രന്ഥങ്ങൾ അനുസരിച്ച് ശിവന് അഞ്ച് വാസസ്ഥലങ്ങളുണ്ട്. കിന്നർ കൈലാഷ്, മണിമഹേഷ്, ശ്രീഖണ്ഡ് മഹാദേവ് എന്നീ മൂന്നെണ്ണം ഹിമാചൽ പ്രദേശിലും ആദി കൈലാസം ഉത്തരാഖണ്ഡിലുമാണ്. കൈലാസ പർവ്വതം ചൈനയിലെ ടിബറ്റ് സ്വയംഭരണ പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. ടിബറ്റിൽ നീണ്ടുകിടക്കുന്ന ഹിമാലയ പർവ്വതത്തിന്റെ ഭാഗമാണ് കൈലാസ പർവ്വതം. ഏഷ്യയിലെ നീളം കൂടിയ നദികളായ സത്ലജ്, ബ്രഹ്മപുത്ര, കർണാലി തുടങ്ങിയ നദികളുടെ ഉത്ഭവസ്ഥാനത്തിനടുത്താണ് കൈലാസ പർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ബുദ്ധ, ഹിന്ദു, ജൈന മതങ്ങളുടെ പുണ്യസ്ഥലമാണ് കൈലാസ പർവ്വതം. കൈലാസ പർവ്വതത്തിന്റെ ടിബറ്റൻ പേര് ഗാൻ റിംപോച്ചി എന്നാണ്. ഗാൻ എന്ന പദത്തി പദത്തിനർത്ഥം മഞ്ഞിന്റെ കൊടുമുടി എന്നും റിംപോച്ചി എന്നാൽ അമൂല്യമായത് എന്നുമാണ്. ടിബറ്റിലെ ബുദ്ധമതാനുയായികൾ കൈലാസ പർവ്വതത്തെ കാൻഗ്രി റിംപോച്ചി എന്നും വിളിക്കുന്നു. ഹിമാലയത്തിലെ ഏറ്റവും ആകർഷകമായ പർവ്വതനിരയാണിത്. ഈ പുണ്യപർവ്വതത്തിനു ചുറ്റും പ്രദക്ഷിണം നടത്തിയാൽ പാപങ്ങൾ തീരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. എല്ലാ വർഷവും ആയിരക്കണക്കിന് തീർത്ഥാടകർ കൈലാസത്തിൽ എത്തിച്ചേരുന്നു.
ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകങ്ങളിൽ ഒന്നായ മാനസ സരോവരം കൈലാസത്തിനടുത്താണ്. ഹിന്ദു വിശ്വാസ പ്രമാണങ്ങളനുസരിച്ച് ബ്രഹ്മാവിന്റെ മനസ്സിലാണ് ആദ്യം സൃഷ്ടിക്കപ്പെട്ടത് എന്നതിനാലാണ് മാനസ സരോവരം എന്ന പേരിൽ ഈ തടാകം അറിയപ്പെടുന്നത്. പതിനഞ്ച് മൈൽ വീതിയുള്ള മാനസ സരോവർ തടാകം പവിത്രവും ദിവ്യവുമായി കരുതപ്പെടുന്നു. മഞ്ഞുറഞ്ഞ മലകളാൽ ചുറ്റപ്പെട്ടതാണ് മാനസ സരോവർ. തണുപ്പ് കാലത്ത് ഈ തടാകം ഉറഞ്ഞുകിടക്കുന്നത് രസകരമായ കാഴ്ചയാണ്. വേനൽക്കാലത്ത് മഞ്ഞുരുകി അഞ്ച് നദികളായിട്ടാണ് വെള്ളം മാനസ സരോവറിൽ എത്തുന്നത്. ഇതിന്റെ കരയിൽ പല വർണ്ണങ്ങളിലുള്ള കല്ലുകൾ കാണാം. മാനസ സരോവറിന് അടുത്ത് രാക്ഷസ്താൽ എന്ന പേരിൽ ചെറിയൊരു തടാകമുണ്ട്. പുരാണകഥകൾ അനുസരിച്ച് ഈ ഇടം രാവണൻ തപസ്സു ചെയ്ത സ്ഥലവും ദുഷ്ടദേവതകളുടെ വാസസ്ഥലവും ആയതിനാൽ ഇവിടുത്തെ ജലം ആരും എടുത്തു കുടിക്കാറില്ല. എല്ലാ വർഷവും ശിവഭക്തർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന യാത്രകളിൽ ഒന്നാണ് കൈലാസ് മാനസ സരോവർ യാത്ര. കൈലാസത്തിൽ പോകുന്നവർക്ക് മല ചുറ്റിവരാൻ മൂന്ന് ദിവസവും മാനസ സരോവർ തടാകത്തെ ചുറ്റിവരാൻ മൂന്ന് ദിവസവും വേണം. ഇവിടേക്ക് ഒന്നുകിൽ കാൽനടയായി യാത്ര ചെയ്യാം, അല്ലെങ്കിൽ ലാൻഡ് ക്രൂയിസ് കാർ ലാൻഡ് ക്രൂയിസറുകൾ, ഹെലികോപ്റ്ററുകൾ, ലക്ഷറി ബസ്സുകൾ എന്നിവ വഴി ഈ സ്ഥലം സന്ദർശിക്കാം. കൈലാഷ് മാനസ സരോവർ സന്ദർശിക്കാനുള്ള മുൻകൂർ ബുക്കിംഗ് വിദേശകാര്യ മന്ത്രാലയം വഴിയാണ് ചെയ്യേണ്ടത്. മാത്രമല്ല, ഈ പ്രദേശം ചൈന അധിനിവേശ ടിബറ്റിലായതിനാൽ പാസ്പോർട്ട് നിർബന്ധമാണ്. കൈലാസം ഒരു സ്ഥലം മാത്രമല്ല, അത് ഒരു അനുഭവമാണ്. ഓരോ കൈലാസവും ദൈവസാന്നിധ്യത്തിന്റെ ഒരു പുതിയ ഭാവം നമ്മിൽ ഉണർത്തുന്നു. ഭഗവാൻ ശിവന്റെ സാന്നിധ്യത്തിൽ കഴിയുന്നത് പോലെ അനുഭവപ്പെടുന്ന ഈ സ്ഥാനങ്ങൾ ഭക്തിയുടെ സഞ്ചാരത്തിൽ നമ്മെ മുന്നോട്ട് നയിക്കുന്നു.